ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ ഡിജിറ്റൽ എക്സ്റേ യൂണിറ്റും കമ്പ്യൂട്ടറൈസ്ഡ് റേഡിയോഗ്രാഫി സംവിധാനവും തുടങ്ങി. M P K C Venugopal ഉദ്ഘാടനം ചെയ്തു. ചേർത്തല താലൂക്ക് ആസ്ഥാന ആശുപത്രിയിൽ ഡിജിറ്റൽ എക്സ്റേ യൂണിറ്റും കമ്പ്യൂട്ടറൈസ്ഡ് റേഡിയോഗ്രാഫി സംവിധാനവും തുടങ്ങി. മുൻ കേന്ദ്രമന്ത്രി എ കെ ആന്റണിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നുള്ള ഇരുപത് ലക്ഷം വിനിയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ കെ സി വേണുഗോപാൽ എം പി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷയായി. വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ മാധുരി സാബു, ഏലിക്കുട്ടി ജോൺ, കൗൺസിലർ ബാബു മുളഞ്ചിറ, മുൻ chairman V T Joseph, C K Shajimohan, K C Antony, S Sarath എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ ജില്ലയിൽ ഒട്ടും മോശമല്ലാത്ത രീതിയിൽ ക്ഷയരോഗം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണെന്ന് മനസ്സിലാക്കാം. അതിനുള്ളൊരു പ്രത്യേക അവസ്ഥയും ഈ ക്ഷയരോഗം ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് പാവപ്പെട്ടവരെയാണ്. വലിയ കാശുള്ളവരെയല്ല എഫക്റ്റ് ചെയ്യുന്നത്, സാധാരണക്കാരായിട്ടുള്ള ഏറ്റവും പാവപ്പെട്ട ആളുകളെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ മോർട്ടാലിറ്റി റേറ്റ് പോലും നമ്മുടെ ജില്ലയിൽ അത്ര മോശമല്ലാത്ത രീതിയിൽ നിലവിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് പാർലമെൻറ്റിൽ അത് സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ട് അവതരിപ്പിക്കുകയുണ്ടായി. കേന്ദ്ര ഫണ്ടുണ്ട് അതിന്. പക്ഷേ ആ ഫണ്ടൊന്നും സമയത്തിന് കിട്ടുന്നില്ല എന്നുള്ള ആക്ഷേപം അന്ന് ഉദ്യോഗസ്ഥർ പറയുമ്പോൾ പറയുണ്ടായി. ഇതിനെ ആവശ്യമായിട്ടുള്ള പരിശോധനാ സംവിധാനങ്ങളും അതിന് സാഹചര്യങ്ങളും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ആരോഗ്യ മേഖലയെ മെച്ചപ്പെടുത്തിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂട്ടായി നടത്തുക. ചേർത്തല താലൂക്ക് ആശുപത്രിയുടെ പറഞ്ഞതുപോലെ പാവപ്പെട്ടവർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ആശുപത്രികളിൽ ഒന്നാണ്. കാരണം ഇത് ഇവിടെയൊക്കെ ചി- ഇതിന് ചുറ്റുപാടുമുള്ള ആളുകൾക്ക് ഇപ്പം എറണാകുളത്തെ വൻകിട ആശുപത്രികളിൽ പോയി ചികിത്സിക്കാനുള്ള സാമ്പത്തിക ശേഷിയുള്ളവരല്ല. അവർക്ക് സർക്കാരിന്റെ സൗകര്യമനുസരിച്ച് ചികിത്സിച്ച് രോഗം ഭേദമാക്കേണ്ട അവസ്ഥയാണ് ഉള്ളത്. അതിന് ആധുനികമായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ചുമതലയാണ്. നമ്മുടെ നാട്ടിൽ പബ്ലിക് ഹെൽത്ത് സിസ്റ്റം എന്ന് പറയുന്നത് മറ്റ് പല സംസ്ഥാനങ്ങളേക്കാൾ അപേക്ഷിച്ച് മെച്ചപ്പെട്ട അവസ്ഥയാണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം വിസ്മരിച്ചിട്ട് കാര്യമില്ല. ഓരോ ദിവസവും നമ്മുടെ ലോക്കൽ എഡിഷൻ പത്രങ്ങൾ എടുത്ത് നോക്കിയാൽ ആശുപത്രികളുടെ പോരായ്മകളെക്കുറിച്ചാണ്, പൊതുജനങ്ങളുടെ പരാതിയെക്കുറിച്ചാണ് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് തരത്തിൽ അതിനകത്തുണ്ട്. ഒന്ന്, ഡോക്ടർമാരുടെ അഭാവമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പൊതുജനാരോഗ്യ മേഖലയിൽ സാങ്ഷൻഡ് പോസ്റ്റുകൾ പോലും ഇല്ല. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ജില്ലയിൽ പ്രവർത്തിക്കാൻ ഡോക്ടർമാർക്കും വലിയ താല്പര്യമൊന്നുമില്ല. അവർക്ക് നേരത്തെ പറഞ്ഞതുകൊണ്ട് തന്നെയാണ്, നേരത്തെ പാവങ്ങളാണ് വരുന്നവരെല്ലാം മിക്കവാറും. അതുകൊണ്ട് മാത്രമല്ല അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങളുമില്ല. പല ഡോക്ടർമാരും ഈ ജില്ലയിൽ ആ സ്ഥലം മാറ്റം കിട്ടിയ ഇവിടുന്ന് ഉടനടി എങ്ങനെയാണ് പോകേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ടാണ് ഇവിടെ വരുന്നത്.